നിങ്ങളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ നേരിടുന്ന അല്ലെങ്കിൽ ഭയപ്പെടുന്ന പ്രശ്നമാണ് മൊബൈൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാവുക എന്നുള്ളത്. പല സെറ്റിങ്സുകളും നമ്മൾ മൊബൈൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാനിന്ന് പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളെ ഫോണിൻ്റെ സ്റ്റോറേജ് ഒരിക്കലും തന്നെ തീരുന്നതല്ല. ഒരിക്കലും തന്നെ എന്ന് പറയാം. നിങ്ങൾ ഈ കാര്യം പ്രോപ്പറായിട്ട് ചെയ്യണം. അതായത് വാട്സപ്പിൽ നമ്മൾ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെ സ്റ്റോറേജ് ഇനി ഒരിക്കലും തീരത്തില്ല. അത് ഏതാണ് സെറ്റിങ്സ്, അത് എവിടെയാണ് കിടക്കുന്നത്, അത് എങ്ങനെയാണ് പെർമനൻ്റ്ലി ചെയ്ത് വെക്കേണ്ടത് എന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ അടുത്ത ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയപ്പെടുന്ന ഒരു പ്രശ്നമാണ് നമ്മളെ മൊബൈൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാവുക എന്നുള്ളത്. ഈ സ്റ്റോറേജ് ഫുള്ളായാൽ നമ്മളെ ഫോണ് പിന്നെ ഒന്നിനും കൊള്ളാതാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തിനൊരു വാട്സപ്പിലൊരു എന്തെങ്കിലും ഒരു കാര്യം പോലും അപ്ലോഡ് ചെയ്യാൻ സ്പേസ് ഇല്ലാത്ത രീതിയിൽ നമ്മളെ മൊബൈൽ ഫോൺ വരും. എന്നാൽ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിൻ്റെ സ്റ്റോറേജ് ഇനി ഒരിക്കലും ഫുള്ളാവുകയില്ല. സ്റ്റോറേജ് ഒരിക്കലും ഇനി ഫുള്ളാവുകയില്ല. അത് നമ്മളെ വാട്സപ്പിൽ തന്നെയുള്ള ഒരു സെറ്റിങ്സാണ്. സാധാരണ നമ്മൾ സ്റ്റോറേജൊക്കെ ഫുള്ളായാൽ നമ്മളെ ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്ത് കളയും. അവസാനം നമ്മളെ ഫോട്ടോസും വീഡിയോസും വീണ്ടും വീണ്ടും നമ്മളെടുക്കുമ്പോൾ പൊങ്ങി പൊങ്ങി തന്നെ വന്നുകൊണ്ടിരിക്കും. അത് എന്നിട്ട് വീണ്ടും സ്പേസ് ഇല്ലെന്ന് തന്നെ കാണിക്കും. എന്നാൽ പ്രധാന വില്ലനെന്ന് പറയുന്നത് വേറെ ഒരു കാര്യമാണ്, നമ്മളെ ഫോട്ടോസും വീഡിയോസും അല്ല. ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്യണം, ഇല്ലെന്നില്ല. അതിനേക്കാളും ഒരു വില്ലനായ ഒരു സെറ്റിങ്സ് ഉണ്ട്.
അപ്പോൾ അത് ഏത് സെറ്റിംഗ്സ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഒറ്റ സെറ്റിംഗ്സ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഒരിക്കലും തന്നെ ഫുള്ളാവുകയില്ല. ഇതിനെക്കുറിച്ചുള്ള സ്റ്റോറേജ് സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ 2-3 മെത്തേഡൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ആ മെത്തേഡൊന്നും നിങ്ങൾ യൂസ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താലും നിങ്ങളെ ഫോണിൻ്റെ സ്റ്റോറേജ് ഒരിക്കലും ഫുള്ളാവാതിരിക്കും. അങ്ങനത്തെ ഒരു വാട്സപ്പിൽ തന്നെയുള്ള ഒരു സെറ്റിങ്സാണ്. അപ്പോൾ ഏതാണ് ആ സെറ്റിങ്സ് എന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നമുക്ക് കുറച്ച് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ ഓപ്ഷൻ്റെ താഴെ അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം മാനേജ് സ്റ്റോറേജ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ വാട്സപ്പിൽ ഇതുവരെ നമുക്ക് ചിലവായ MBകൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ കാണാൻ സാധിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എനിക്കിനി എത്ര മാത്രം MB ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ 13 MB use ചെയ്തിട്ടുണ്ട്. എനിക്കിനി 11 MB free ആയിട്ടും കിടപ്പുണ്ട് വാട്സപ്പിൽ. അത്ര MB എനിക്കുള്ളൂ. ഇനി നമുക്ക് ഈ വാട്സപ്പിൻ്റെ ഞാൻ സ്റ്റോറേജിൻ്റെ ഒരു കാര്യം പറഞ്ഞിരുന്നു, നമുക്ക് സ്റ്റോറേജ് ലാഭിക്കാം. ഈ വാട്സപ്പിൽ നമുക്ക് സ്റ്റോറേജ് ഈ 13 MB എന്നുള്ളത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. 13 MB use ചെയ്തെന്നുള്ളത് കുറയ്ക്കാൻ പറ്റും. നമ്മളെ ഫോണിൻ്റെ സ്പേസ് നമുക്ക് കൂടിക്കൂടി വരും. അതിനായിട്ട് നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതൊക്കെ നിങ്ങൾക്ക് ലാർജ് ഫയൽസുള്ള ഗ്രൂപ്പുകളാണ് ഇവിടെ കിടക്കുന്നത്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലാർജ് ഫയൽസ് ഉള്ള ഗ്രൂപ്പായിരിക്കും ആദ്യം കിടക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇത് ഒക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. ഞാൻ കുറച്ച് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ അനുഭവിച്ച ഒരു എക്സ്പീരിയൻസാണ്. ഇൻഷോട്ടിൽ സ്പേസ് ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഇതിൽ പോയി ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് സ്പേസ് തിരിച്ചു വന്നിട്ടുണ്ട്. ഇവിടെ എത്ര മാത്രം ഡിലീറ്റ് ചെയ്യണോ അത്രയും മാത്രം നമ്മളെ സ്പേസ് തിരിച്ച് കിട്ടും. കുറച്ച് കൂടുതൽ ഡിലീറ്റ് ചെയ്യുക.
ഓക്കെ, കുറച്ച് കൂടുതൽ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഓക്കെ, ഞാൻ കുറച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സെലക്ട് ചെയ്തതാണ്. ഇനി ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യും. ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് എനി കോയിൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതായത് നിങ്ങളെ ഫോണ് നിങ്ങളെ വാട്സപ്പ് ഏതെങ്കിലും ഫോണിൽ കണക്റ്റഡ് ആണെങ്കിൽ ആ ഫോണിലും ഈ സംഭവങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യണമെന്നാണ് കേൾക്കുന്നത്. അല്ലെങ്കിൽ ഈ ഫോണിൽ മാത്രം ഡിലീറ്റ് ചെയ്താൽ മതിയോ എന്നാണ് ചോദിക്കുന്നത്. ഞാനിപ്പോൾ ആ ഫോണിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷൻ കൊടുക്കണം, അല്ലെങ്കിൽ കൊടുക്കണ്ട. ഞാനിപ്പോൾ ഈ ഫോണിൽ മാത്രമാണ് ഡിലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഓപ്ഷൻ കൊടുക്കുന്നു. ഓക്കെ, 14 MB നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ MB നോക്കാം. തിരിച്ച് ഞാൻ റീഫ്രഷ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് 41 MB നമ്മൾ തിരിച്ച് എടുത്തിട്ടുണ്ട്. നേരത്തെ എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ വാട്സപ്പിൻ്റെ സ്പേസ് നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. നിങ്ങളെ ഫോണ് ഒരിക്കലും ഹാങ് ആവുകയില്ല. പിന്നെ നിങ്ങളെ ഫോണിന് സ്പേസും കിട്ടും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നമുക്കിപ്പോൾ എത്ര MB ആണ് തിരിച്ച് കിട്ടിയത് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, നിങ്ങൾക്കൊന്ന് ഡിഫറൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എനിക്ക് ഞാൻ 12 MB use ചെയ്തെന്നാണ് കാണിച്ചത്. നല്ലതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് 12 MB free ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമ്മളെ വാട്സപ്പിൻ്റെ MB കുറയുകയും ചെയ്യും, നമ്മളെ ഫോണിൻ കൂടുകയും ചെയ്യും, നമ്മളെ ഫോണിൻ്റെ MB കുറയുകയും ചെയ്യും. അതായത് ഫോണിൻ്റെ സ്പേസ് കൂടുകയും ചെയ്യും, നമ്മളെ വാട്സപ്പിൻ്റെ സ്പേസ് ഇനി നമുക്ക് ബാലൻസ് വരികയും ചെയ്യും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തുകൊണ്ടും വളരെ ഉപകാരമായ ഒരു സെറ്റിങ്സാണ് ഇത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് എപ്പോഴും പറയും പോലെ ഒരു പുതിയൊരു അറിവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടെ ആ ബെല്ലിലേക്ക് ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ യൂസ്ഫുൾ വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം ഇതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.